നമസ്കാരമുണ്ട്. ഞാൻ I R B Ranju. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ മുണ്ടൂർ കേച്ചേരി ഭാഗത്താണ് നമ്മുടെ വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ low ബഡ്ജറ്റ് വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഒരു മൂന്നാലഞ്ച് വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരുപത് ലക്ഷം തൊട്ടിട്ടാണ് ഇവിടെ സ്ഥലം വീടും കൂടിയിട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപത് ലക്ഷത്തിൻ്റെ ഉണ്ട്, ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഉണ്ട്. ഇതിൻ്റെ അങ്ങനെ ബഡ്ജറ്റ് പല രീതിയിലുള്ള വീടുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ കുന്നംകുളം ബസ് റൂട്ടിൽ നിന്ന് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ നീങ്ങിയിട്ടാണ് നമ്മുടെ പുതിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വീടിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോൺ സൗകര്യമൊക്കെ ലഭ്യമാണ്. അപ്പോൾ പുതിയ വീടുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മുടെ വീടുകളൊക്കെ പുതിയ വീടുകളാണ്. അപ്പോൾ ആളുകൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ അമല ഹോസ്പിറ്റൽ, അതുപോലെ മെഡിക്കൽ കോളേജ് വരുന്നത്. പിന്നെ ശോഭ സിറ്റി, ഇവിടെ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ നീങ്ങി ശോഭ സിറ്റി തൃശ്ശൂർ ടൗണിലേക്ക് അധികം ഒരു എട്ട് കിലോമീറ്റർ അടുത്ത് നമ്മുടെ തൃശ്ശൂർ ടൗണിലേക്കുള്ളൂ. പിന്നെ ഗുരുവായൂർ അമ്പലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു പത്ത് പത്ത് കിലോമീറ്റർ അടുത്ത് ഗുരുവായൂർ അമ്പലത്തേക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഈ സ്ഥലത്താണ് നമ്മളിപ്പോൾ പുതിയ പ്രൊജക്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഒരുവിധമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പല വീടുകളും പല രീതിയിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഭാഗങ്ങളിൽ വീട് നോക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ തൃശ്ശൂർ കുന്നംകുളം ബസ് റൂട്ടിൽ നിന്ന് മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നിട്ട് മൂന്ന് മീറ്റർ വീതിയിൽ തിരിച്ചിട്ട വഴിയാണ് നമ്മുടെ സ്ഥലത്തേക്ക് കടക്കാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പല മോഡലിലാണ് വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വീടുകളും പല സ്ക്വയർ ഫീറ്റിൻ്റെ സ്ക്വയർ ഫീറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ വീടുകളുണ്ട്. അപ്പോൾ അത് എണ്ണൂറിൻ്റെ ഉണ്ട്, ആയിരത്തിൻ്റെ ഉണ്ട്, ആയിരത്തഞ്ഞൂറിൻ്റെ ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വീടുകളാണ്, പല സ്ക്വയർ ഫീറ്റിലുള്ള വീടുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ ഇനി ഒരു ഫ്ലോട്ടിൽ ഒരു വീട് കൂടി പണിയാനുള്ള സ്ഥലം ഉണ്ട്. ബാക്കി രണ്ടാം മൂന്നാമത്തെ വീടാണിത്. പിന്നെ നാലാമത്തെ വീടിൻ്റെ പണികൾ ഓൾറെഡി ഒക്കെ ഒരുവിധം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അഞ്ചാമത്തെ വീട്, അഞ്ചാമത്തെ വീടിൽ ഓൾറെഡി പാർട്ടി താമസമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ലൊക്കേഷനോട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ താഴത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കുമെങ്കിലും ഇവിടെ low ബഡ്ജറ്റിൻ്റെ വീടുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇവിടെ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർ കുന്നംകുളം ബസ് റൂട്ടിൽ നിന്ന് ആ പഞ്ചായത്ത് റോഡാണ് ആ കാണുന്നത്. ആ പഞ്ചായത്ത് റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വീടുകൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല ഏരിയ, വെള്ളത്തിനോ മറ്റുള്ള കാര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലവും വീടും കൂടിയിട്ടാണ് നമ്മളിവിടെ ചെയ്ത് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ലൊക്കേഷനാണ് നമ്മുടെ വീടുകൾ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.